എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് സ്വന്തം പേരിൽ വാഹനം ഉള്ള ആളുകളും വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മോട്ടോർ വാഹന വകുപ്പിന്റെ എം പരിവാഹൻ ആപ്പിന്റെ വ്യാജ പതിപ്പുണ്ടാക്കി കോടികൾ കൊയ്ത് സൈബർ തട്ടിപ്പുകാർ വിലസുകയാണ്. പ്രതിദിനം നിരവധി പേരാണ് ആയിരങ്ങളും ലക്ഷങ്ങളും നഷ്ടപ്പെടുന്ന ഈ വഴിക്ക് നഷ്ടപ്പെട്ടു എന്ന പരാതിയുമായി സൈബർ പോലീസിനെ സമീപിക്കുന്നത്. വാഹനങ്ങളുടെ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് എ ഐ ക്യാമറ വഴിയോ സ്പീഡ് ക്യാമറ വഴിയോ നേരിട്ടുള്ള വാഹന പരിശോധനയിലോ തയ്യാറാക്കുന്ന ഇ ചലാൻ എന്ന വ്യാജ മെസ്സേജുകളും വാട്സപ്പ് സന്ദേശങ്ങളും അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. സീറ്റ് ബെൽറ്റും ഹെൽമറ്റുമൊക്കെ ധരിക്കാതെ വാഹനം ഓടിച്ചവർക്ക് നിയമം ലംഘിച്ചു എന്ന് പറഞ്ഞാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്. പിഴത്തുക അടയ്ക്കാൻ A P K file download ചെയ്യാനും ആവശ്യപ്പെടുന്നു. എ പി കെ ഫയൽ തുറന്നുള്ള സംവിധാനം ഇല്ലാത്തതിനാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഫയൽ ഡൗൺലോഡ് ചെയ്യുമ്പോൾ സ്ക്രീൻ നിശ്ചലമാകും. പിന്നീട് പിറകോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ പണം നഷ്ടപ്പെട്ടു എന്ന മെസ്സേജ് ആയിരിക്കും വരുന്നത്. എന്നാൽ ഇത്തരത്തിൽ എം പരിവാഹന് എ പി കെ ഫയൽ ഇല്ല എന്നും പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോർ എന്നിവിടങ്ങളിൽ മാത്രമാണ് പരിവാഹൻ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുക എന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒറ്റനോട്ടത്തിൽ വ്യാജനാണ് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് തട്ടിപ്പുകാർക്ക് ഗുണകരമാകുന്നത്. തട്ടിപ്പ് സന്ദേശത്തിൽ ചലാൻ നമ്പർ പതിനാല് അക്കമാണ്. എന്നാൽ യഥാർത്ഥ ചലാനിൽ പത്തൊൻപത് അക്കമുണ്ടാകും. ബംഗളൂരു സിറ്റി പോലീസിന്റെ പ്രൊഫൈലിലുള്ള നമ്പറിൽ നിന്നാണ് കൂടുതൽ തട്ടിപ്പും നടക്കുന്നത്. തട്ടിപ്പിനെതിരെ മോട്ടോർ വാഹന വകുപ്പും പോലീസും സമൂഹ മാധ്യമങ്ങളിലൂടെ കർശനമായ മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും നൽകിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. ആരെങ്കിലും വാട്സപ്പിൽ അയച്ചു തരുന്ന ആപ്ലിക്കേഷൻ ഫയൽ ക്ലിക്ക് ചെയ്യരുത്. ഈ ചലാൻ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് മാത്രം വിവരങ്ങൾ സ്വീകരിക്കുക. പിഴ അടയ്ക്കാനുള്ള എന്തെങ്കിലും സന്ദേശം ലഭിച്ചാൽ അത് ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നുള്ളതാണ് എന്ന് ഉറപ്പാക്കുക. ഉപഭോക്തൃ സേവന വിഭാഗവുമായി നേരിട്ട് ഇതിനായി ബന്ധപ്പെടാവുന്നതാണ്. വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും ഒരു വ്യാജ സന്ദേശത്തിൽ നൽകരുത്. ഇത്തരത്തിൽ വരുന്ന സന്ദേശം നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ, പാസ്വേഡ്, ക്രെഡിറ്റ് കാർഡ് വിവരങ്ങൾ എന്നിവ നൽകാൻ ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണ്. ഇത്തരം വിവരങ്ങൾ ഔദ്യോഗിക സന്ദേശങ്ങളിൽ ആവശ്യപ്പെടാറില്ല.
ലഭ്യമാകുന്ന മെസ്സേജ് തട്ടിപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ ഉടനെ ഇ ചലാൻ ഉപഭോക്തൃ സേവന വിഭാഗവുമായി ബന്ധപ്പെടുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിന് ഇരയായാൽ പത്തൊൻപത് മുപ്പത് എന്ന നമ്പറിൽ ഒരു മണിക്കൂറിനകം പരാതി രജിസ്റ്റർ ചെയ്യണം. Cyber crime dot G O V dot I N എന്ന സൈറ്റിലും പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇ ചലാൻ ഉപഭോക്തൃ സേവന വിഭാഗത്തിന്റെ ഫോൺ നമ്പറായ പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം നാൽപ്പത്തി ഒൻപത് ഇരുപത്തി അഞ്ച് അൻപത് അഞ്ച് എന്ന നമ്പറിലും ബന്ധപ്പെടാം. വെബ്സൈറ്റായ W W W dot e challan dot Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റിൽ മാത്രം മോട്ടോർ വാഹനവുമായി ബന്ധപ്പെട്ട പിഴയും മറ്റ് കാര്യങ്ങളും അടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇമെയിലായ help desk dot e challan at G O V dot I N എന്ന വെബ്സൈറ്റിലും ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ്. നിങ്ങൾക്ക് പിഴ ലഭിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വാട്സപ്പിൽ സന്ദേശം ലഭിച്ചാൽ അതിൽ നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങളോട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ വാഹനം നിയമലംഘനം നടത്തി നിങ്ങൾ പിഴ അടക്കണം എന്ന് ആരെങ്കിലും വിളിച്ച് ആവശ്യപ്പെടുകയാണ് എങ്കിൽ അത് വ്യാജ സന്ദേശമാണോ അതോ ഒറിജിനലാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. പെട്ടെന്ന് വെബ്സൈറ്റ് കണ്ടാൽ അത് ഒറിജിനലാണ് എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചലാൻ നമ്പറെല്ലാം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഒറിജിനലാണോ എന്ന് W W W dot e challan dot Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റ് കൃത്യമായി ഗൂഗിൾ സെർച്ച് ചെയ്തുകൊണ്ട് ആ വെബ്സൈറ്റിൽ കയറി പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.